സേവന മേഖലയ്ക്ക് മുൻതൂക്കം നൽകി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ കരട് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ ബജറ്റ് അവതരിപ്പിച്ചു.
മൂലധന വരവ് വായ്പ വാങ്ങൽ 45 ലക്ഷം. വായ്പ ഒഴികെ മൂലധന വരവുകൾ 2,31,07,920. മൂലധന വരവുകൾ 2,76,07,920. ആകെ വരവുകൾ 2,56,73,606 25,67,36,440 രൂപ.
25,89,02,451 രൂപ വരവും 25,66,58,000 രൂപ ചിലവും 22,44,451 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ദാരിദ്ര്യ ലഘൂകരണം, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലനം, വൃദ്ധജനക്ഷേമം, വനിതാക്ഷേമം, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവരുടെ ക്ഷേമ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, മാലിന്യമുക്ത പഞ്ചായത്ത് തുടങ്ങിയ നേട്ടങ്ങൾ കൈവരിക്കുക എന്നതാണ് ബജറ്റിന്റെ ലക്ഷ്യം. സേവന മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റിൽ ഉൽപാദന മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ ബജറ്റ് അവതരിപ്പിച്ചു. സെക്രട്ടറി എസ് ജയപ്രകാശ്, വാർഡ് മെമ്പർമാർ, ജീവനക്കാർ, നിർവഹണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.